ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു മക്കളോടൊപ്പം സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കരികിലേക്ക് ശാരദാമ്മ എത്തുന്നു. കുട്ടികളോട് സംസാരിച്ചിരിക്കുന്ന വിഷ്ണുവിനോട് ശാരദാമ്മ പറഞ്ഞു, അല്ല, ഇങ്ങനെ നമുക്കിവിടെ സംസാരിച്ചിരുന്നാൽ മതിയോ, ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചത് കേട്ട് വിഷ്ണു മക്കളോട് ചോദിച്ചു, അതെ, എൻ്റെ മക്കളുടെ മുഖത്തെന്താ ഇങ്ങനെ ആകെ ഒരു സങ്കടം? ആ, നിങ്ങളൊന്ന് ചിരിച്ചു കാണാൻ വേണ്ടിയല്ലേ അച്ഛൻ ഇത്ര നേരം നിങ്ങൾക്കൊപ്പം നിന്നത്? എന്നിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെ മുഖത്ത് ചിരിയൊന്നും കാണുന്നില്ലല്ലോ. അച്ഛൻ്റെ നല്ല മക്കളല്ലേ, ഒന്ന് ചിരിച്ചേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഇക്ലി കൂട്ടി. അപ്പോഴേക്കും വിഷ്ണുവിനോട് ആകെ ദേഷ്യത്തോടെ നിന്ന കുട്ടികൾ ചിരിച്ചു തുടങ്ങി. ആ സമയത്ത് ശാരദാമ്മ ആ ഭക്ഷണമെല്ലാം ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു കഴിഞ്ഞു. എന്നിട്ട് വിഷ്ണുവിനെയും മക്കളെയും വിളിച്ചു, വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാൻ വന്നേ മക്കള് എന്ന് പറഞ്ഞതും ഉടനെ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇപ്പൊ ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മോൻ കറുപ്പിച്ചിരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ, ഇതുവരെയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ രണ്ടുപേരും, ഒന്ന് ഭക്ഷണം കഴിക്കാനേ എന്ന് പറഞ്ഞപ്പോ, അതെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയൊക്കെ ഞാൻ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്, വന്ന് ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞത് വിഷ്ണു പറഞ്ഞു, അതെ, എന്റെ മിടുക്കി കുട്ടികൾ രണ്ടുപേരും വന്ന് ഇന്ന് ഭക്ഷണം കഴിച്ചോളും. ശാരദാമ്മ അതോർത്ത് ടെൻഷനാവണ്ട. പിന്നെ ശാരദാമ്മയ്ക്ക് അറിയാവോ, എൻ്റെ കുട്ടികള് നല്ല മിടുക്കന്മാരാ, അതുകൊണ്ട് അവര് വേഗം തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അപ്പോഴേക്കും കുട്ടികൾ രണ്ടുപേരും പറഞ്ഞു, അച്ഛാ എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ എനിക്കറിയാം രണ്ടുപേർക്കും ഭക്ഷണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന്, പക്ഷേ ഇപ്പൊ എന്തായാലും ശകലം കഴിച്ചാൽ മതി. ശാരദാമ്മ ഭക്ഷണം വിളമ്പി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചതും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ എന്നാ ശരി, വന്നേ വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും രണ്ട് കയ്യിലുമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വിഷ്ണു വേഗം ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. അതെ, അച്ഛൻ്റെ മക്കള് വലുതായിട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു രണ്ടുപേരെയും അവിടെ നിലത്ത് നിർത്തിയിട്ട് വേഗം ടേബിളിൽ പോയിരുന്ന് ടേബിളിനരികിൽ ചെന്നിരിക്കുന്ന മക്കളോട് പറഞ്ഞു, അതെ, ഇന്ന് 10 ഉരുള ഞാൻ തരും, അത് രണ്ടുപേരും കഴിക്കണം. അത് കേട്ടതും സത്യ പറഞ്ഞു, 10 ഉരുളയോ? അതൊന്നും പറ്റത്തില്ല, 5 ഉരുള അത്രയും മതി. ശരി ശരി, പക്ഷേ ഈ 5 ഉരുള നല്ല വലിപ്പമുള്ളതായിരിക്കും കേട്ടോ എന്ന് വിഷ്ണു കുട്ടികളെ ഓർമ്മപ്പെടുത്തി. അതെല്ലാം കേട്ട് ചിരിച്ചു തലയാട്ടിക്കൊണ്ട് കുട്ടികൾ അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഇന്ന് ഭക്ഷണം തരാൻ വരുന്നതേ ആരാന്നറിയാവോ? ഞാനായിരിക്കില്ല. ഞാൻ ഓരോ ഉരുള വായി തരുമ്പോ രണ്ടുപേരും കണ്ണടച്ചിരിക്കണം. എന്നിട്ട് ഞാൻ ഭക്ഷണം കൊണ്ട് വരുമ്പോ, ഉരുള കൊണ്ട് വരുമ്പോ മാത്രം കഴിച്ചാൽ മതി. അതെ, ഉരുള തരുന്ന ഞാനല്ല, വേറൊരാളാ എന്ന് പറഞ്ഞതും അതാരാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കുട്ടികളോട് വിഷ്ണു പറഞ്ഞു, അതെ, കാക്കച്ചിയാ തരുന്നത് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞത് കേട്ട് ആ കാക്കച്ചിയോ എന്ന് രണ്ടുപേരും വളരെ അതിശയപ്പെട്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ശ്യാമയും ശാരദാമ്മയും വിഷ്ണു മക്കളെ ഭക്ഷണം ഊട്ടുന്നത് നോക്കി നിന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, തോരനും രസവും നല്ല എരിശ്ശേരിയൊക്കെ ഇട്ട് ഇളക്കുവാണ് കേട്ടോ കാക്കച്ചി ചോറ് എന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം ആദ്യം ഉരുള എടുത്തിട്ട് ആദ്യത്തെ ഉരുള പപ്പിമോൾക്ക് എന്ന് പറഞ്ഞു. വിഷ്ണു വേഗം പപ്പിക്ക് ഉരുള കൊടുത്തു. അടുത്തത് അച്ഛയുടെ സത്യമോൾക്ക് എന്ന് പറഞ്ഞ് സത്യയുടെ വായിലേക്കും വെച്ചു കൊടുത്തു. രണ്ടുപേരും അങ്ങനെ ഓരോ ഉരുള കഴിച്ചു. അതിനുശേഷം വീണ്ടും വിഷ്ണു കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നോക്കി ശാരദാമ്മ സന്തോഷത്തോടെ നിന്നു. കുട്ടികൾ രണ്ടുപേരും വളരെ ആവേശത്തോടെ വിഷ്ണു പറഞ്ഞ ആ കളിയെല്ലാം കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി. അടുത്ത ഉരുള സത്യമോൾക്കാണേ എന്ന് പറഞ്ഞ് രണ്ടുപേരും വാ പൊളിച്ചങ്ങനെ ഇരിക്കുമ്പോൾ കാക്കച്ചി ദാ അടുത്ത ഉരുള കൊണ്ടുവരുവാണേ എന്ന് പറഞ്ഞ് വിഷ്ണു രണ്ട് മക്കളെയും മാറി മാറി ഭക്ഷണം ഊട്ടുന്നു. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് ശാലിനി അവിടേക്ക് വന്നെത്തുന്നത്. ഈ സമയത്ത് ശാലിനിയും രോഹിത്തും കൂടി അവിടേക്ക് വന്നിറങ്ങിയതും രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി വന്നു. ശാലിനിയെ കണ്ടതും ആ ചേച്ചിയമ്മേ എന്ന് വിളിച്ച് അമ്മയെന്നും വിളിച്ച് സത്യയും പപ്പിയും കൂടി ഓടിച്ചെന്ന് ശാലിനിയെ കെട്ടിപ്പിടിച്ചു. രോഹിത്തും അവർക്ക് പിന്നാലെ അവിടേക്ക് എത്തി. ആഹാ, ചേച്ചിയമ്മ വന്നേ ഉള്ളോ എന്ന് ചോദിച്ചതും അതെ, ഭക്ഷണം കഴിക്കാൻ ഞാനിപ്പോ കൂടെ വന്നതല്ലേ ഉള്ളൂ. എന്തായാലും രണ്ടുപേരും പോയിരുന്ന് ഭക്ഷണം കഴിച്ചു, രണ്ടുപേരും വിഷമവും സങ്കടമൊക്കെ മാറിയല്ലോ അല്ലേ എന്ന് ശാലിനി അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, കുട്ടികളെ ഇപ്പോഴാണ് വിഷ്ണു എന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനപ്പെടുത്തി എടുത്തതേ ഉള്ളൂ, ഇപ്പോഴാണ് ഒന്ന് രണ്ട് വാ ചോറെങ്കിലും ഉണ്ടത് എന്ന് ശാരദാമ്മ പറയുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്നാ രണ്ടുപേരും മിടുക്കി കുട്ടികളായിട്ട് പോയിരുന്ന ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. ഇരുവരും ചേറിൽ പോയിരുന്നതും ഉടനെ രോഹിത്തിനെ നോക്കിയിട്ട് ശാരദാമ്മ പറഞ്ഞു, അതെ മോൻ രോഹിത്തെ അവിടെ വന്നിരിക്കേ എന്ന് പറഞ്ഞു. എന്നിട്ട് ശ്യാമയെ നോക്കിയിട്ട് രോഹിത്തിന് ഭക്ഷണം വിളമ്പി കൊടുക്കുമോളെ എന്ന് ശ്യാമയോട് അറിയിച്ചു. ശ്യാമ വേഗം രോഹിത്തിന് ഭക്ഷണം വിളമ്പി കൊടുക്കാനായി പ്ലേറ്റ് എടുത്ത് വെച്ച് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ശാരദാമ്മ ചോദിച്ചു, എന്തായി മോളെ പോയിട്ട്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഏയ് എന്താ വനാമേ, ഇന്ന് രജിസ്ട്രേഷൻ നടന്നില്ല, അച്ഛന് ഒന്നും ഓർമ്മയില്ലല്ലോ. രജിസ്ട്രാറ് പേര് ചോദിച്ചപ്പോൾ പോലും അച്ഛന് സ്വന്തം പേരോ അച്ഛന് സ്വന്തം ഒപ്പ് പോലും ഇടാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ അച്ഛന് ഇങ്ങനൊരു രജിസ്ട്രേഷൻ അച്ഛൻ ഫിറ്റല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോരേണ്ടി വന്നു. അച്ഛാ, അതുകൊണ്ട് അച്ഛൻ്റെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാക്കണം. വിഷ്ണുവേട്ടാ, അച്ഛനെ ഇങ്ങനെ കൊണ്ടുപോയി പോരാ, അച്ഛനെ എത്രയും വേഗം ചികിത്സിപ്പിക്കണം. അച്ഛന് എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് അച്ഛന് ഈ രോഗത്തിൽ നിന്ന് അച്ഛനെ രക്ഷപ്പെടുത്തണം എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞതും ശരിയാ, അച്ഛനെ ചികിത്സിപ്പിക്കണമെന്ന് ശാലിനി പറഞ്ഞത് കേട്ട് വിഷ്ണുവും തലകുലുക്കി. ഉടനെ സത്യ ചോദിച്ചു, അല്ല അച്ഛാ, കാക്കച്ചി എവിടെ പോയി? കാക്കച്ചി കൊണ്ടുപോവാ ഭക്ഷണം തന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കാക്കച്ചി എങ്ങും പോയില്ലടാ, ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയ്ക്കും പപ്പിക്കും മാറി മാറി ഓരോ ഉരുള കൊടുക്കുന്നു. രണ്ടുപേരും കണ്ണടച്ച് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കാനായി കാത്തിരിക്കുമ്പോൾ ഉടനെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ ഇറങ്ങുവാ, ഇനി താമസിക്കും എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഓ അല്ലെങ്കിലും ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോകാൻ നിർബന്ധിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെ കുറച്ചെങ്കിലും കഴിച്ചിട്ട് പോ മോനെ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ, നമ്മൾ നിർബന്ധിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, പിണക്കം എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിച്ചങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ എല്ലാവരുടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ എത്ര നാൾക്ക് ശേഷമാ. അതുകൊണ്ട് ഇപ്പം മര്യാദയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഇവിടെ ഇരുന്ന് എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാലം അതിനെ ഇനി ഇതുപോലെ കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞ് വിഷ്ണു അപ്പോഴേക്കും അടുത്ത ഉരുള ചോറെടുത്തുകൊണ്ട് സത്യക്ക് നേരെ നീട്ടി ദാ എന്ന് പറഞ്ഞതും എനിക്ക് വേണ്ടച്ചേ എന്ന് പറഞ്ഞപ്പം ഉടനെ പപ്പിയെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, കണ്ടോ എൻ്റെ പപ്പിമോള് കഴിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു സത്യക്ക് കൊടുക്കാനായി പറ്റാത്തതുകൊണ്ട് പപ്പിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോ പപ്പിയും പറഞ്ഞു, വേണ്ട വിഷ്ണു അച്ഛാ എനിക്കും മതി. അപ്പോഴേക്കും വിഷ്ണു ആകെ തനിച്ചിരിക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, മതി മോനെ, എന്നാ മോൻ ആ ഭക്ഷണം കഴിച്ചേക്ക്, അത് കഴിച്ച് മോൻ തീർത്തോ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു, അതെ അത് വേഗം ആ ചോറും കൊണ്ടിട്ട് പോവാൻ നോക്ക്, അതാ നല്ലത് എന്ന് വിഷ്ണുവോട് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയേക്കാം, കഴിച്ചിട്ട് പോകാല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു ചോറുണ്ണാനായിട്ടിരിക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെ വേഗം കഴിച്ചാ മതി, കുറച്ച് കഴിച്ചാ മതി, എന്നിട്ട് ബാക്കി സത്യാമ്മയുടെ അടുത്ത് പോയി കഴിച്ചോ, ഇല്ലെങ്കിൽ സത്യാമ്മ ബഹളം ഉണ്ടാക്കും. ഞാനും രോഹിത്തും ചെന്നപ്പോ നല്ല ദേഷ്യത്തിലാ സത്യാമ്മ, ഞങ്ങളോട് നന്നായിട്ട് നല്ല ദേഷ്യത്തിൽ തന്നെയാ പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള ധാരണ അത് തൽക്കാലം വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്. കാരണം വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല, സമാധാനത്തോടെ ഭക്ഷണം കഴിപ്പ് നടന്നെന്ന് വരില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പൊയ്ക്കോ, അതാ നല്ലതെന്ന് ശാലിനി വിഷ്ണുവിനോടെ ഓർമ്മിപ്പിച്ചു. അപ്പോഴേക്കും രോഹിത്തിനെ നോക്കി ശാരദാമ്മ ചോദിച്ചു, അല്ല ഇനി അവര് പ്രശ്നങ്ങളുണ്ടാക്കാൻ വരുവോ? തൽക്കാലം ഇങ്ങനെ രജിസ്ട്രേഷൻ നടന്നില്ല എന്ന് വെച്ച് അവരിനിയും നമ്മുടെ മക്കളെ പിന്നാലെ വരുവോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എന്ന് സങ്കടത്തോടെ ശാരദാമ്മ ചോദിക്കുമ്പോ രോഹിത് പറഞ്ഞു, ആ സുസ്മിതയുടെ കാര്യമായതുകൊണ്ട് പറയാൻ കഴിയില്ല എങ്ങനെയാ അവൾ പ്രതികരിക്കുക എന്നത്. ഞാനും അവരെ ചതിയിലൂടെയല്ലേ തിരിച്ച് നമ്മളുടെ സ്വത്തുക്കൾ നേടാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ശാരദാമ്മ ആകെ സങ്കടത്തോടെ പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ, കുഞ്ഞുങ്ങൾക്കും ആപത്തൊന്നും വരുത്തരുതേ എന്ന് ശാരദാമ്മ പ്രാർത്ഥനയോടെ നിന്നു. പിന്നീട് കാണുന്നത് നൂർജഹാൻ റൂമിലിരിക്കുമ്പോൾ അന്ന് നാസറിന്റെ അച്ഛൻ അബൂബക്കർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു നൂർജഹാന്റെ മനസ്സിലൂടെ കടന്നുപോയത്. അപ്പോഴേക്കും പുറത്തു പോയ നാസറും അബൂബക്കറും കൂടി തിരികെ എത്തി. അവരെ വണ്ടിയിൽ നിന്നിറങ്ങിയതും കുറെ കവറുമായിട്ട് നാസർ അകത്തേക്ക് കയറി വന്നു. നസീർ അതുമായി അകത്തേക്ക് വന്നതും ഉടനെ അബൂബക്കർ അവിടുന്ന് വിളിച്ചു, സുബൈദ, എടി സുബൈദ എന്നുറക്കെ വിളിച്ചതും സുബൈദ വാതിക്കലേക്ക് എത്തി. അതേ, ഞാൻ നിന്നെ വിളിപ്പിച്ചത് എന്താണെന്നറിയാമോ?
ദാ നൂർജഹാൻ എവിടെ, അവളെ ഇങ്ങ് വിളിച്ചേ എന്ന് പറഞ്ഞു. ഉടനെ സുബൈദ പറഞ്ഞു, അതെ മോള് കയറി കിടന്നു, ചെറിയ തലവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോ നൂർജഹാനെ കുറിച്ച് സുബൈദ പറയുന്നതൊക്കെ നൂർജഹാൻ കേട്ടു. ഉടനെ അബൂബക്കർ പറഞ്ഞു, അതെ അവള് കാരണം ഇവിടെ ബാക്കിയുള്ളവർക്കാ തലവേദന ആയിരിക്കുന്നത്, അതുകൊണ്ട് അവളെ ഇങ്ങ് വിളിക്കേ എന്ന് സുബൈർ അബൂബക്കർ പറയുന്നത് കേട്ട് ഉടനെ തന്നെ നൂർജഹാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും സുബൈദ നൂർജഹാനെ വിളിക്കാൻ പോകാൻ തുടങ്ങിയതും വാതിൽക്കലേക്ക് വന്ന നൂർജഹാനെ നോക്കി അബൂബക്കർ പറഞ്ഞു, അതെ ഞങ്ങള് തുണികളെടുക്കാൻ പോയതായിരുന്നു. അവനവന്റെ ഇഷ്ടത്തിനുള്ള തുണികളൊക്കെ എടുത്തിരിക്കുന്നത്. പുതിയ ട്രെൻഡാന്നാ ആ സെയിൽസ്മാനും പറഞ്ഞത്. പുതിയ ഫാഷൻ അനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് എടുത്തിരിക്കുന്നത്. നിക്കാഹിനും മൈലാഞ്ചി കല്യാണത്തിനുമൊക്കെ ഉള്ളതാ. ദാ അത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞതും നസീർ അത് നീട്ടിയതും അത് മേടിക്കാതെ നൂർജഹാൻ അവിടെ നിൽക്കുന്നത് കണ്ടു. പിടിക്കടി എന്ന് പറഞ്ഞിട്ടും നൂർജഹാൻ അത് മേടിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും ഉടനെ അബൂബക്കർ അത് മേടിക്കാതെ നിൽക്കുന്ന നൂർജഹാനെ നോക്കി. ഉടനെ നസീർ അത് വാങ്ങിക്കാതെ നിൽക്കുന്ന നൂർജഹാനെ നോക്കിയിട്ട് ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഇതാ ഇതങ്ങ് മേടിക്കടി. എന്നിട്ടും സുബൈദ അത് കണ്ടു നിന്നതോടെ വേഗം ഇങ്ങ് തന്നോ, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അതിങ്ങ് തന്നേക്കടാ എന്ന് പറഞ്ഞ് സുബൈദ തന്നെ കവറുകളെല്ലാം വാങ്ങിച്ചു. അതിനുശേഷം പിന്നീട് നസീറിന്റെ കയ്യിലിരിക്കുന്ന ആ കവറ് വേഗം അബൂബക്കർ വാങ്ങിച്ചു. അതിങ്ങ് തന്നേടാ എന്ന് പറഞ്ഞതും അത് അബൂബക്കറിന്റെ കയ്യിലേക്ക് കൊടുത്തതും അയാൾ അത് തുറന്ന് അതിലെ ബോക്സിലെ ആഭരണങ്ങളൊക്കെ നൂർജഹാനെ കാണിച്ചിട്ട് പറഞ്ഞു, അതെ ഇതാണ് നിനക്ക് നിക്കാഹിന് അണിയാനുള്ള ആഭരണങ്ങൾ, ഇതെല്ലാം പുതിയ കളക്ഷനാണെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഇതൊക്കെ അണിഞ്ഞിട്ട് വേണം നീ മൈലാഞ്ചി കല്യാണത്തിൽ നിൽക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്നാ പറഞ്ഞത്, എനിക്കിപ്പോ ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ അത് കേട്ട നസീർ വേഗം ചാടി എഴുന്നേറ്റു. മര്യാദയ്ക്ക് എന്റെ ബാപ്പ പറയുന്നത് നീ കേട്ടോ? അതെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്റെ ബാപ്പയാണ്, നീ എന്റെ സ്വഭാവം അറിയൂ അല്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതറിയാവുന്നത് കൊണ്ട് തന്നെയാ പറഞ്ഞത് ഈ നിക്കാഹ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നൂർജഹാൻ ദേഷ്യത്തോടെ നിന്നു. ഉടനെ അബൂബക്കർ പറഞ്ഞു, ദേ നിനക്ക് ഇപ്പോ ഈ നിക്കാഹ് വേണ്ടെന്ന് പറയാൻ കാരണം എന്താന്ന് പറ. അതെ എന്തായാലും നിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കിയേ പറ്റൂ. എനിക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്റെ മകന്റെ നിക്കാഹ് നടത്തുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നിന്റെ അച്ഛനാണെങ്കിൽ ബാപ്പയാണെങ്കിൽ തളർന്നു കിടക്കുക, അതും മറക്കണ്ട. അത് കേട്ട ഉടനെ തന്നെ നൂർജഹാൻ പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിത്തം കഴിഞ്ഞിട്ട് മതി മറ്റെന്തും എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ അങ്ങനെ പറയുന്നത് കേട്ട് നസീർ പറഞ്ഞു, അതെ നിനക്ക് നിക്കാഹ് കഴിഞ്ഞിട്ടാണേലും പഠിക്കാവല്ലോ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, അതെ എന്റെ കാര്യങ്ങൾ ഇന്ന് ഞാൻ എൻ്റെ ആഗ്രഹം പറയുന്നത് എനിക്ക് നിക്കാഹ് ഇപ്പൊ വേണ്ട എന്ന് തന്നെയാണ്. എൻ്റെ പഠനത്തിന് ശേഷം മാത്രം മതി നിക്കാഹ്. എൻ്റെ കാര്യങ്ങൾ പറയാൻ ഇവിടെ മാമിക്ക് പോലും കഴിയത്തില്ലേ എന്ന് ചോദിച്ച് എനിക്ക് നിക്കാഹ് വേണ്ട എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ സുബൈദയുടെ അടുത്ത് തന്നെ സങ്കടപ്പെട്ടിട്ട് നൂർജഹാൻ വേഗം റൂമിലേക്ക് പോയി. ഇത് കണ്ട ഉടനെ നൂർജഹാന്റെ സങ്കടം മനസ്സിലാക്കിയ സുബൈദ ചോദിച്ചു, അതെ പഠിത്തം കഴിഞ്ഞിട്ട് പോരെ നിക്കാഹ്, ഇപ്പൊ നിക്കാഹ് വേണ്ടെന്നല്ലേ പറഞ്ഞത്, അവളുടെ പഠിത്തം കഴിയട്ടെന്നേ എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു, അതെ നിക്കാഹിന് ശേഷം വീട്ടിലിരുന്ന് പഠിക്കുകയും പരീക്ഷ എഴുതുകയും പാസ്സാകുകയും ചെയ്യുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അങ്ങനെ തന്നെ കൂട്ടിയാൽ മതി. അതെ ഇവിടെ ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളെ നടക്കുള്ളൂ, ഞാൻ പറയുന്നതേ ഇവിടെ നടപ്പിലാകൂ, അത് മാറ്റിമറിക്കാനൊന്നും ആരും ശ്രമിക്കണ്ട. ഞാൻ എന്ത് തീരുമാനിച്ചോ അതേ നടക്കും, അത് വേറെ ആരും അതിനെ മാറ്റിമറിക്കാമെന്നും കരുതണ്ട എന്ന് പറഞ്ഞ് അബൂബക്കർ വേഗം നൂർജഹാന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ വാപ്പച്ചി ഇപ്പോ തളർന്നു കിടക്കുക, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുള്ളത് ഞാൻ മാത്രമാണ്. എനിക്ക് തിരികെ പോകണം, എനിക്ക് എന്റെ മകന്റെ നിക്കാഹും നടത്തണം. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. അതുകൊണ്ട് എത്രയും വേഗം ഞാൻ തിരികെ പോകുന്നതിന് മുൻപ് തന്നെ ഈ നിക്കാഹ് ഞാൻ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് നൂർജഹാന്റെ അരികിലെത്തി അങ്ങനെ ഒരു തീരുമാനം അറിയിച്ചിട്ട് അവിടുന്ന് അബൂബക്കർ പുറത്തേക്ക് പോന്നു. ഇത് കണ്ടതും ആകെ വിഷമത്തോടെ നൂർജഹാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ റൂമിലിരുന്നു. എൻ്റെ ഈ പടച്ചതമ്പുരാനെ എന്താ ചെയ്യുക, ഇങ്ങനൊരവസ്ഥയിൽ എന്നെ ആരാ ഒന്ന് രക്ഷിക്കുക, എനിക്ക് നിക്കാഹ് വേണ്ടെന്ന് പറഞ്ഞിട്ടും ആരും അത് കേൾക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് നൂർജഹാൻ അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പോൾ അവിടെ ബെഡിൽ കിടക്കുന്ന സുബൈറിന്റെ അരികിലേക്ക് അബൂബക്കർ എത്തുന്നു. സുബൈറിന്റെ അരികിലെത്തി അബൂബക്കർ പറഞ്ഞു, അതെ ഞാൻ ആ കല്യാണം അങ്ങ് നിക്കാഹ് നടത്താൻ തീരുമാനിച്ചു. എൻ്റെ മോൻ നസീറിന്റെയും നൂർജഹാന്റെയും വിവാഹം. അതിൽ എതിർപ്പൊന്നുമില്ലല്ലോ? എതിർപ്പുണ്ടെങ്കിലും ഇനിയിപ്പോ അതൊന്നും ഞാൻ കാര്യമാക്കില്ല, ഇത് ഞാൻ നടത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അയാൾ ഇറങ്ങി പോകുമ്പോൾ റൂമിലിരുന്ന് പൊട്ടിക്കരയുന്ന നൂർജഹാൻ തന്റെ ഈ സങ്കടം തീർക്കാൻ ആരാ തന്റെ അരികിലേക്കൊന്ന് വരുന്നതെന്ന് സങ്കടത്തോടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വിഷ്ണു ഭക്ഷണം കഴിപ്പെല്ലാം കഴിഞ്ഞ് ശാലിനിയോട് അപ്പൊ ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ശാലിനിയോട് യാത്ര ചോദിക്കുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, അയ്യേ ഇത് കൊള്ളാലോ, ഇതാരാ ഈ കളക്ടർ പെണ്ണിന് ഇങ്ങനെ പിണങ്ങോ, അല്ല ഇതുപോലെ പരിഭവോ, അയ്യേ എന്ന് പറഞ്ഞ് വിഷ്ണു കളിയാക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെന്താ കളക്ടർക്ക് എന്താ ഇതുപോലുള്ള വികാരങ്ങളും വിഷമങ്ങളും ഒന്നും ഇല്ലേ? കളക്ടറും ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്, അത് മറക്കണ്ട. ഒരു പെണ്ണ് ആഗ്രഹിക്കുന്ന അതേ സ്നേഹവും സാന്നിധ്യവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണ് തന്നെ ഞാനും. അല്ലാതെ കളക്ടറാണെന്ന് പറിച്ച് വിചാരിച്ച് ഞാനത്ര വലിയ കൊമ്പത്തുനിന്ന് വന്ന ആളൊന്നും അല്ല. എന്തായാലും ഇവിടെ പിടിച്ചു നിർത്താനുള്ള അവകാശമൊന്നും ഇല്ലല്ലോ, പൊയ്ക്കോ എന്ന് പറഞ്ഞ് ശാലിനി മുഖം കറുപ്പിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അയ്യേ അപ്പോഴേക്കും പിണങ്ങിയോ എന്ന് ചോദിച്ച് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉടനെ വിഷ്ണുവോട് ശാലിനി പറഞ്ഞു, എടോ തനിക്കറിയാലോ നമ്മുടെ അവസ്ഥയൊക്കെ, ഇതൊക്കെ മാറൂടോ. താനും ഞാനും നമ്മുടെ അച്ഛനും അമ്മയും പിന്നെ നമ്മുടെ രണ്ട് മക്കളും ചേർന്ന് അങ്ങനെ നമ്മൾ മാത്രമുള്ള ഒരു ലോകം ഉടൻ തന്നെ ഉണ്ടാവും. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അതെ ഉണ്ടാവും, എന്നാ എന്നെ അങ്ങ് മുകളിലോട്ട് എടുത്തിട്ടോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ശാലിനി അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് അയ്യേ താൻ എന്താടേ പറയുന്നതെന്ന് ചോദിച്ച് ശാലിനിയെ ചേർത്ത് പിടിച്ചും കവിളിൽ ഉമ്മ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, ദാ അമ്മ വരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ മോളെ ശാലിനി എന്ന് വിളിച്ച് അവിടേക്ക് എത്തി. ശാലിനിയും വിഷ്ണുവും അപ്പോഴേക്കും മാറി അങ്ങ് നിൽക്കുമ്പോൾ ശാരദാമ്മ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, അതെ ഇപ്പോ ഇവിടെ സത്യമോളുടെ കാര്യമാ എനിക്ക് പറയാനുള്ളത്. മോൾക്ക് ഇപ്പൊ അറിയാം നിങ്ങൾ രണ്ടുപേരുമാണ് മോളുടെ അച്ഛനും അമ്മയുമെന്ന്. പപ്പിമോളുടെ കാര്യം വിട്ടേക്കാം, എങ്കിലും സത്യക്ക് അവളുടെ അച്ഛനമ്മമാരെ അറിയാവല്ലോ. ആ നിലയ്ക്ക് അവൾക്കും ആഗ്രഹം കാണില്ലേ അവളുടെ കൂട്ടുകാരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെയാണോ ജീവിക്കുന്നത്? മോളോടൊപ്പം അവളുടെ കൂട്ടുകാരുടെ അച്ഛനും അമ്മയും ആ കുട്ടികളോടൊപ്പം സന്തോഷത്തോടെയല്ലേ അവർ ജീവിക്കുന്നത്. അല്ലാതെ അമ്മ ഒരിടത്തും അച്ഛൻ മറ്റൊരിടത്തുമായിട്ടല്ലല്ലോ അവർ ജീവിക്കുന്നത്. ഇതെപ്പോഴും മോളുടെ മനസ്സിൽ കാണുന്നതും അവളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമല്ലേ. ആ നിലയ്ക്ക് അവളുടെ മനസ്സിലും കാണില്ലേ അവളുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് വേണമെന്ന്, അവൾക്കൊപ്പം വേണമെന്ന് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ വിഷ്ണു ചോദിച്ചു, ശാരദാമ്മയെ മോളങ്ങനെ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം അതിന് സത്യം പറയേണ്ട കാര്യമുണ്ടോ മോനെ, നമുക്ക് ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചൂടെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവില്ലേ? ഇനിയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, കുഞ്ഞുങ്ങളെ ഇനിയും ഇങ്ങനെ അകറ്റി നിർത്തരുത്. ഉടനെ ശാലിനി ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? അതെ വേറൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരൂടെ മക്കളെയും കൂട്ടി ഒരു ടൂറ് പോകണം. നിങ്ങൾ രണ്ടുപേരും 1-2 ദിവസം ഒന്നിച്ച് നിങ്ങളോടൊപ്പം മാത്രമായിട്ട് അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ മനസ്സിനും ഒരു സമാധാനവും സന്തോഷവും ഒക്കെയാകും. അതല്ലേ വേണ്ടത്? കുറച്ചു നാള് അവർ ആ കുട്ടികളുടെ കൂടെ നിങ്ങൾ കുറച്ചു നേരം ചെലവഴിച്ച് കഴിയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യവും സ്നേഹമൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിനും ഒരാശ്വാസമാവും. ഇത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അതിനിപ്പം ഇപ്പം നമുക്ക് സമയമൊന്നുമില്ലല്ലോ, അതിനായിട്ട് സമയം കണ്ടെത്താൻ പറ്റില്ലല്ലോ ശാരദാമ്മേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ ശാരദാമ്മ ചോദിച്ചു, ഇനി എന്നാ മോനെ നിങ്ങളെന്നാ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുക? മറ്റുള്ളവർക്ക് വേണ്ടി ഓടി ഓടി നടക്കാനും അവർക്ക് വേണ്ടി ചെലവഴിക്കാനും നിങ്ങൾക്ക് സമയമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനോ നിങ്ങൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും നിങ്ങൾക്ക് സമയമില്ല. അതാ എനിക്കറിയാൻ പാടില്ലാത്തത്. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ജീവിതവും നിങ്ങളായിട്ട് തന്നെ ഇല്ലാതാക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഇങ്ങനെ ഓടി നടന്നിട്ട് മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയമില്ലാതെ ഇങ്ങനെ ഓടി നടന്ന് കുട്ടികൾക്ക് 5 വയസ്സിലും 12 വയസ്സിലും കിട്ടേണ്ട സ്നേഹവും വാത്സല്യവും ഒക്കെ പിന്നീട് 10-20 വയസ്സായി കഴിയുമ്പോൾ അവർക്ക് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അന്ന് അവരുടെ മുറിയിലേക്ക് കയറാൻ പോലും നിങ്ങൾക്ക് ആ അവസരമോ സ്ഥാനമോ ഉണ്ടായെന്ന് വരില്ല. അന്ന് അവരുടെ ജീവിതത്തിൽ ആ സ്നേഹവും അവകാശവും ഒക്കെ ലഭിക്കാനും നൽകാനുമായിട്ട് മറ്റു പല ആളുകളും വന്നെന്നിരിക്കും. അന്ന് അവരുടെ മുറിക്കകത്ത് കയറാൻ പോലും നിങ്ങൾക്ക് അവകാശമുണ്ടായെന്ന് വരില്ല. അതോർക്കണം എന്ന്, അതോർത്താൽ നല്ലത് എന്ന് ശാരദാമ്മ രണ്ടുപേരെയും ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേ തീരൂ. അല്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നഷ്ടബോധമുണ്ടാകുമെന്ന് പറഞ്ഞ് എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് പോകുമ്പോൾ വിഷ്ണുവിനെ നോക്കി ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ, എന്താ വിഷ്ണുവേട്ടന്റെ തീരുമാനം? അമ്മ പറഞ്ഞതിലും കാര്യമില്ലേ? അമ്മ പറഞ്ഞതും സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ വിഷ്ണുവേട്ടാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശരിയാടോ, പക്ഷേ എങ്കിലും എനിക്ക് ഇപ്പോഴും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു യാത്ര പുറപ്പെടാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയോ സാഹചര്യമോ അല്ലല്ലോ നമുക്കിപ്പോഴുള്ളത്. വീട്ടിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ, ടൂറ് പോവുക എന്ന് പറഞ്ഞാൽ 1-2 ദിവസം മാറി നിൽക്കേണ്ടി വരില്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലല്ലോ ഇപ്പോ. എൻ്റെ മനസ്സ് മുഴുവൻ അച്ഛൻ്റെ ചികിത്സയെക്കുറിച്ചുള്ള കാര്യങ്ങളാ. അച്ഛനെ എത്രയും വേഗം ചികിത്സിച്ച് അച്ഛനെ ഒന്ന് നേരെയാക്കിയെടുക്കണം. അത് മാത്രമാടോ എൻ്റെ മനസ്സിലിപ്പോ എന്ന് വിഷ്ണു വല്ലാത്ത ടെൻഷനോടെ ശാലിനിയോട് പറഞ്ഞു. എന്തായാലും നമുക്കൊന്ന് ആലോചിക്കാം, നോക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് സങ്കടത്തോടെ തൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നീട് കാണുന്നത് നേരം വളരെ വൈകി കഴിയുമ്പോഴും തൻ്റെ ജീവിതത്തിൽ താൻ പോലും ആഗ്രഹിക്കാത്തൊരു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നതിൻ്റെ നിരാശയിലായിരുന്നു നൂർജഹാൻ. എൻ്റെ പടച്ചോനെ, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാനായിട്ട് ആരും വരില്ലേ ഭഗവാനെ എന്ന് ദൈവത്തോട് പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നൂർജഹാൻ റൂമിലിരിക്കുമ്പോഴാണ് നൂർജഹാന്റെ ആ റൂമിന് അരികിലേക്കായി അനൂപ് വന്നെത്തുന്നത്.